അമ്മ, ഒരാനയെ ഫ്രിഡ്ജിൽ കയറ്റാൻ എത്ര സ്റ്റെപ്പ് വേണം?
മൂന്ന്. ഒന്നാമത്തത് ഡോറ് തുറക്കണം, രണ്ടാമത്തത് ആനയെ കയറ്റണം, മൂന്നാമത്തത് ഡോറടക്കണം.
അപ്പോൾ ഒരു ജിറാഫിനെ ഫ്രിഡ്ജിൽ കയറ്റാൻ എത്ര സ്റ്റെപ്പ് വേണം?
നാല്. ഒന്ന് ഡോറ് തുറക്കണം, രണ്ട് ആനയെ ഇറക്കണം, മൂന്നാമത്തത് ജിറാഫിനെ കയറ്റണം, നാലാമത്തത് ഡോറടക്കണം.
കാട്ടിലെ എല്ലാവരും ഒരു സമ്മേളനത്തിന് പോയി. ഒരാൾ മാത്രം പോയില്ല. ആരാണത്?
ജിറാഫ്.
അതെന്താ?
അവൻ പോയില്ല, ഇതിൽ അടച്ചു വെച്ചിരിക്കുകയല്ലേ.
ഓക്കേ. ആ കാട്ടിലെ കുളത്തിൽ ഭീകരനായ ഒരു മുതലയുണ്ട്. പക്ഷെ ഞാൻ കുളത്തിലിറങ്ങിയപ്പോൾ മുതല എന്നെ ഒന്നും ചെയ്തില്ല. എന്തുകൊണ്ട്?
ആ മുതല സമ്മേളനത്തിന് പോയിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ മുതല വെള്ളത്തിൽ കാണും?
അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
എവിടെ പോയാലും സ്വന്തം വീട് ഉപേക്ഷിക്കാത്തത് ആരാണ്?
ആമ.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ആസ്മയും അലർജിയും ക്യാൻസറും വരാൻ സാധ്യതയുള്ള ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്?
സി.
അതെന്താ?
ബീഡിയുടെ അതൊക്കല്ലേ.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
തമിഴ്നാട്ടിലെ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മണം ഏതാണ്?
തിരുമണം.
അതെന്താ?
കല്യാണത്തിന് അവിടെ അങ്ങനെ പറയണത്.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
പേരിന്റെ കൂടെ പശുവുള്ള രാജ്യം ഏതാണ്?
മോസ്കോ.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
ഏറ്റവും സുരക്ഷിതമായ ചായ ഏതാണ്?
സേഫ്റ്റി.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
നക്ഷത്രങ്ങളെ നമുക്ക് എലികളാക്കാൻ പറ്റുമോ?
പറ്റും.
അതെങ്ങനെ?
ഷാറെന്ന് എഴുതണം, എന്നിട്ട് തിരിച്ച് വായിക്കണം.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ഈ ചെടികളുടെ കുട്ടികൾ ഏത് സ്കൂളിലാണ് പോവുക?
നേഴ്സറി.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
സംസാരിക്കാൻ കഴിവുള്ള ആമ ഏതാണ്?
മദാമ.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
മനുഷ്യർക്കിടയിലുള്ള ഏറ്റവും വലിയ ഭീഷണി ഏതാണ്?
ഏഷണി.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
അമ്മ, മനുഷ്യനെ തിന്നുന്ന ദിനോസറിന്റെ പേരെന്തുവാ?
അതിന് ദിനേശനുള്ളപ്പം മനുഷ്യനുണ്ടായിരുന്ന.
ഒഴുകാത്ത ആറേതാണ്?
മൂന്നാർ.
ഏറ്റവും കൂടുതൽ രോഗികളുള്ള സംസ്ഥാനം ഏതാ?
പഞ്ചാബ്.
അതെങ്ങനെ?
ചിക്കുകാരുള്ളത് പഞ്ചാബിലല്ലേ? ചിക്കെന്ന് പറഞ്ഞാൽ എന്തുവാണ്?
ആ, സിക്കെന്ന് പറഞ്ഞ രോഗം.
രോഗം.
ആ.
അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ഒരു കറുത്ത കള്ളൻ കറുത്ത റോഡിൽ കറുത്തവാവ് ദിവസം നിൽക്കുകയായിരുന്നു. മഴയുണ്ടായിരുന്നിട്ടും പോലീസുകാർ കള്ളനെ കണ്ടു. എങ്ങനെ?
പകലായിരിക്കും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.